പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് സമീപം എസ്വൈഎസ് നിർമ്മിച്ച സാന്ത്വന കേന്ദ്രം ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കെട്ടിടം നാടിന് സമർപ്പിക്കും.
20 വർഷത്തിലധികമായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് നടത്തിവരുന്ന സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള സ്ഥിരം സംവിധാനമായാണ് സാന്ത്വന കേന്ദ്രം ആരംഭിക്കുന്നത്. മൃതദേഹ പരിപാലനം, സാന്ത്വനം വളണ്ടിയർമാരുടെ സേവനം, ambulance service, dormitory, dialysis centre, pharmacy, auditorium തുടങ്ങിയ സൗകര്യങ്ങളാണ് ഘട്ടം ഘട്ടമായി ഇവിടെ ലഭ്യമാക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ നിന്നായി പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് സാന്ത്വന കേന്ദ്രത്തിലെ സേവനങ്ങൾ പ്രയോജനപ്പെടും. ഞായറാഴ്ച കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കെട്ടിടം നാടിന് സമർപ്പിക്കും. അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക് കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദറും ഡോർമിറ്ററിയുടെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാനും ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും ഡയാലിസിസ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം കെ സുധാകരൻ എംപിയും നിർവഹിക്കും.
മഹത്തായ സ്ഥാപനത്തിൻ്റെ വലിയ പങ്കാളിത്തത്തോടുകൂടിയാണ് ഈ സാന്ത്വന കേന്ദ്രത്തിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. നേരത്തെ തന്നെ വളരെ വിഷമിക്കുന്ന, ബുദ്ധിമുട്ടുന്ന, കഷ്ടപ്പെടുന്ന രോഗികളെ അവരെ സഹായിക്കുക, ആവശ്യമാകുന്ന സംരക്ഷണം നൽകുക, ചികിത്സ മാത്രമല്ല, മരണപ്പെട്ടു പോയ ആളുകളുടെ വീടുകളിലേക്ക് എത്തിച്ച് ബന്ധുക്കളിൽ ഏൽപ്പിച്ചും അല്ലാത്തവരെ നമ്മുടെ സ്വന്തം ബാധ്യതയോടുകൂടി തന്നെ അവരെ കബറടക്കുകയും ചെയ്യുന്ന വലിയ സേവനമാണ്.
വാർത്താസമ്മേളനത്തിൽ പട്ടവം കെ പി അബൂബക്കർ മുസ്ലിയാർ, കെ അബ്ദുൾ റഷീദ് നരിക്കോട്, അബ്ദുൾ റഷീദ് സഖാഫി മെരുവമ്പായി, എം ടി നിസാർ അതിരകം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.